മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ക്ഷീര, മത്സ്യ, പച്ചക്കറി, നെൽകൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവെടുക്കുന്ന കർഷകൻ സി പി ബഷീർ മാഷിനെ പീപ്പിൾ വോയ്സ് മലപ്പുറം പൊന്നാട ചാർത്തി ഉപഹാരം നൽകി ആദരിച്ചു. എടക്കുളം പകൽ വീട്ടിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ നിർവഹിച്ചു. മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എടക്കുളത്തെ മികച്ച കർഷകൻ സി പി ബഷീർ മാസ്റ്റർക്ക് പീപ്പിൾ വോയ്സ് മലപ്പുറത്തിന്റെ ആദരം. കാളിയാടൻ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. എടക്കുളം ഒരു കാലത്ത് കൃഷിയുടെ ഈറ്റില്ലമായിരുന്നുവെന്നും കൃഷിക്കാരായിരുന്നു അന്നത്തെ പ്രഭുക്കളെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് കാളിയാടൻ പറഞ്ഞു. ഇന്ന് പല കൃഷികളും അന്യം നിന്നു പോകുന്നു എന്നും അതിന് ജീവൻ കൊടുക്കുകയാണ് പഞ്ചായത്തിലെ മികച്ച കർഷകൻ ബഷീർ മാസ്റ്റർ എന്നും ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ പറഞ്ഞു. ഒരു സെന്റ് ഭൂമിയേ ഉള്ളുവെങ്കിലും അവിടെ പരിമിതമായ സ്ഥലത്ത് ഒരു വിത്തെങ്കിലും നട്ട് കൃഷി ചെയ്യണമെന്നും അത് മനസ്സിന് സന്തോഷം നൽകുമെന്നും എന്നാൽ ഈ രംഗത്ത് പലപ്പോഴും അവഗണന നേരിടേണ്ടി വരുന്നത് പ്രയാസമാണെന്നും ആദരം സ്വീകരിച്ച ബഷീർ മാസ്റ്റർ പറഞ്ഞു. പഞ്ചായത്ത് അംഗം സോളമൻ കളരിക്കൽ, പരുത്തിപ്ര മുഹമ്മദ് ഹാജി, ഹമീദ് ചെമ്മല, ബാബ കുറ്റൂർ, C P Nasar, C V Hamza, Kayakkal Ali, Razak, baby മോൻ, സി പി ബഷീർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.